ദാ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ താഴെ ഒന്ന് ഇട്ട് കാണിക്കാം.
Interior cladding ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
എക്സ്റ്റീരിയർ ക്ലാഡിങ്ങിലോട്ട് ചെയ്യാൻ പറ്റും. ഇതിന്റെ പേരെന്താ? Thin tile.
B R ആ thin tile B R സിയുടെ.
ഒരു കൈ കൊണ്ട് നമുക്കിത് എടുത്ത് ഉയർത്തുകയും എൻ്റെ കയ്യിൽ തന്നെ പോയാലുള്ളൂ, എടുത്ത് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലേ? എനിക്ക് തോന്നുന്നു
ആ ഇത് വാളും ഫ്ലോറും ചെയ്യാൻ പറ്റുന്നതാണ്.
രണ്ടും ചെയ്യാം. ഇതൊരു എന്താ പറയുക, ലിനൻ ഷർട്ടില്ലേ?
ഇത് വരാൻ നേരത്തെ ഇമ്പോർട്ടൻറ്റ് സീരീസ് ആണ് വരുന്നത് നമുക്ക്.
ഓക്കെ, ഇമ്പോർട്ടഡാ?
അതെ അതെ, ബ്ലാക്ക് മാറ്റ്.
ഓ, ബ്ലാക്ക് മാറ്റ്, അതിൽ തന്നെ വ്യക്തമാകുള്ളൂ മാർബിളാണ്.
അതെ, മെറ്റീരിയൽ മാർബിൾ മെറ്റീരിയലാണ്.
നമ്മുടെ വീട്ടിലെ ഫ്ലോറിങ്ങിലേക്കും ക്ലാഡിങ്ങിലേക്കും ഒരുപാട് പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ദാ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ താഴെ ഒന്ന് ഇട്ട് കാണിക്കാം. ഇതുപോലുള്ള ധാരാളം പ്രോഡക്റ്റ്, അതായത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന, ട്രെൻഡിങ് ആവാൻ പോകുന്ന ഒരു ധാരാളം പ്രൊഡക്റ്റ് കിട്ടുന്ന ഒരു ഷോറൂമിലാണ് നിൽക്കുന്നത്. മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഗെയിലോട് അങ്കമാലി. ഇത് മാത്രമല്ല ക്വാർട്സ്, കൂടാതെ സാനിറ്ററി ഐറ്റംസിലെ പുതിയ പുതിയ ട്രെൻഡുകൾ, ഇതെല്ലാം ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും എന്ന് ഉറപ്പായിട്ട് നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരുപാട് ട്രെൻഡുകൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ പോകുന്ന ജിഷ്ണുവാണ്. കഴിഞ്ഞ പ്രാവശ്യം ജിഷ്ണു തന്നെയായിരുന്നു. ജിഷ്ണു, ഇന്ന് വെറൈറ്റി സാധനം നമ്മൾ കാണിക്കാൻ പോകുന്നത്.
നമസ്കാരം. അതെ അതെ, തീർച്ചയായിട്ടും.
നമസ്കാരം. വെറൈറ്റി സാധനങ്ങൾ കാണിക്കാൻ പോകുന്നത് ഗൈലോഡ് നമ്മുടെ അങ്കമാലി ഹൈവേയിൽ തന്നെയാണ്. ആലുവ അങ്കമാലി ഹൈവേ തന്നെയല്ലേ?
അതെ അതെ അതെ,
കറക്റ്റ് ലൊക്കേഷൻ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ പറഞ്ഞാൽ പിന്നെ ലാസ്റ്റത്തേക്ക് ആരും നിന്നില്ലെന്നുണ്ട് അവർ കേൾക്കാതിരിക്കേണ്ട, അതുകൊണ്ടാണ് പറഞ്ഞത്.
ശരി.
ഇതിൽ തുടങ്ങാം.
ആ അതെ അതെ, ടൈലിന് നമുക്കിപ്പോൾ cladding, പുറത്തേക്കുള്ള cladding കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുന്നതിന് ഇപ്പോൾ ടൈൽ എന്നൊരു കോൺസെപ്റ്റ് നമ്മൾ എപ്പോഴും കാണുന്നുണ്ട് cladding tiles അല്ലേ.
ഒരു വെറൈറ്റി സാധനമാണ്, പറയൂ. ഓ അതെ,
ഇതൊരു വെറൈറ്റി ആയിട്ടൊരു മെറ്റീരിയലാണ് വന്നേക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ മുന്നിലെ പ്രൊമോ വീഡിയോയിൽ തന്നെ കാണിക്കുകയും ചെയ്തായിരുന്നു അതിൻ്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി കൃത്യമായിട്ട് എടുത്ത് ഉണ്ടായിരുന്നു.
ദാ ഓ
ശരി, ഇതിൻ്റെ ഒരു ആ ഫ്ലെക്സിബിലിറ്റി നമുക്ക് ഒരിക്കലും ടൈലിൽ കിട്ടത്തില്ല.
യെസ്, ദാ
ഇതിപ്പോൾ നമുക്ക് ഫ്ലോറിലേക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല, റെക്കമെൻഡ് ചെയ്യുന്നില്ല, ഫ്ലോറിലേക്ക് ഇല്ല.
ഓക്കെ
ഇത് ശരിക്കും cladding വരുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്ക് എക്സ്റ്റീരിയർ ആയിട്ടുള്ള ഇതിനകത്തെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ യൂസ് ചെയ്യാം എളുപ്പത്തിൽ. ഒന്നുകൂടെ ക്ലാരിറ്റിയോട് കൂടി ചോദിക്കാം. ഇത് ഇന്റീരിയർ ക്ലാഡിങ്ങിന് നമുക്ക് ചെയ്യാൻ പറ്റും,
Interior cladding ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും
എക്സ്റ്റീരിയർ ക്ലാഡിങ്ങിലോട്ട് ചെയ്യാൻ പറ്റും.
പറ്റും.
കളർ ഫെയ്ഡിങ്ങോ കാര്യങ്ങളോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട.
ഇല്ല, ഇതിന് ഇല്ല ഫെയ്ഡിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ,
അതേപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് പെയിന്റ് ആഡ് ചെയ്യാനും പറ്റും.
ഓ
ഇപ്പോൾ നമുക്ക് വീടിൻ്റെ തീം അനുസരിച്ച് എല്ലാ ക്ലാഡിങ്ങും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലേ.
യെസ്,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്കാണെന്നുണ്ടെങ്കിൽ ആ പെയിന്റ് ആഡ് ചെയ്ത് സിമ്പിളായിട്ട് തന്നെ വർക്ക് ചെയ്തെടുക്കാം.
ദാ ഇതുപോലുള്ള ഇത് നമ്മൾ സാധാരണ നാച്ചുറൽ അല്ലാത്ത നാച്ചുറൽ ക്ലാഡിങ്ങിലുണ്ട്, അല്ലാതെ ആർട്ടിഫിഷ്യൽ cladding tiles ഇതുപോലത്തെ ഇറങ്ങുന്നുണ്ടല്ലോ, അതിന് പകരം ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു മെറ്റീരിയലാണ് അല്ലേ ഇത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും അതെ.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടതായി, ബാക്കിൽ മെഷ് ചെയ്തിട്ടാണ് ഇതിനെ ക്രമീകരിച്ചിരിക്കുന്നത്.
ആ അതെ, നമുക്ക് സാധാരണ നമ്മളിപ്പോൾ ത്രീ not seven അതേപോലെ തന്നെ പുറത്തേക്ക് ഒട്ടിക്കുന്ന ടു ടു ഫൈവ്, അതായത് ഈ പറയുന്ന ഗ്രേഡുകൾ എന്ന് പറയുന്ന പശയല്ലേ, പുറത്തേക്ക് എക്സ്റ്റീരിയർ ഒട്ടിക്കുന്ന പശയിൽ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുകയും ചെയ്യും.
ആ ഓക്കെ, ഒട്ടിക്കാൻ പറ്റും.
അതെ, ടു എം എം തിക്നെസ് ആണ് വരുന്നുള്ളത്.
ഓ, ഇത്
അത് മുതൽ മുകളിലേക്കാണ് വരുന്നത്, തിക്നെസ് വരുന്നത് മുകളിലായിട്ട്.
വരുന്നത്. ഓക്കെ, ടു എം എം തൊട്ട് മുകളിലോട്ട്. ഇതൊരു സ്റ്റോൺ പോളിമർ കോമ്പോസിറ്റ് ബേസ്ഡ് മെറ്റീരിയലാണോ?
അതെ അതെ, തീർച്ചയായിട്ടും.
യാ, എസ് പി സി എന്നൊക്കെ നിങ്ങൾ പക്ഷേ കേട്ടിട്ടുണ്ടാവും. അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ എത്ര ഡിസൈൻസ് അവൈലബിൾ ആണ് നമുക്ക്?
നമുക്ക് ഫോർട്ടി എബോ ഡിസൈൻസ് ഉണ്ട്.
ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇവിടെ തന്നെ ഒരു പത്തിരുപതെണ്ണം വെച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ഡിസൈൻസ് അല്ല, നമുക്കിത് എങ്ങനെ വേണേൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമുക്കിതിൻ്റെ റേറ്റ് എനിക്കറിയാം ഇതൊരു പ്രീമിയം മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പേസസ് ആണ് നമ്മൾ പറഞ്ഞത്. ഒരു ടൈൽ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
ഒരു വൺ ഫോർട്ടി തൊട്ട് മുകളിലേക്കാണ് വരുന്നത്.
വൺ ഫോർട്ടി എന്ന് പറയുമ്പോൾ one forty per square feet വരിക, നിങ്ങൾക്കറിയാം.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ അത് തൊട്ട് മുകളിലേക്ക് നമുക്ക് അവൈലബിൾ ആണ്. യെസ്, ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയേണ്ടത്, ഇതുപോലുള്ള സർഫസ് ആണ് അവൈലബിൾ, ഗ്ലോസി അല്ല, ഈ ഒരു സർഫസിലാണ് വരിക.
അല്ല അല്ല അല്ല, ഗ്ലോസി അല്ല. അതെ,
പിന്നെ പ്രധാനമായിട്ട് റീപെയിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
റീപെയിൻറ്റ് ചെയ്യാൻ പറ്റും. അതെ,
നാളെ ഈ കളർ വേണ്ട, വേറെ കളറെന്ന് വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം.
മതിയെന്ന് ആ ആഡ് ചെയ്യാൻ പറ്റും.
ദാ റോക്ക് ഫിനിഷിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പല ഫിനിഷസ് അതിൽ തന്നെ മെയിനായിട്ട് റോക്ക് ഫിനിഷുകളൊക്കെ അവൈലബിൾ ആണ്. വരുന്ന തിക്നെസ് ഇത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒന്നായത് കാരണം നമുക്ക് ഈസി ആയിട്ട് ഒട്ടിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇന്നലെ നാളെ ഇതിന് പല പേരുകളിട്ട് ആൾക്കാർ വിളിക്കും, പക്ഷേ ഇതിനൊരു ഒറിജിനൽ പേരുണ്ടല്ലോ,
ആ അത് ശരിയാ, തീർച്ചയായിട്ടും വരാറുണ്ട്. ആ modified clay cladding
clay claddings, modified clay claddings അല്ലെ ക്ലേ പാനൽസ് എന്നൊക്കെയാണ് ഇതിനെ പൊതുവെ അറിയപ്പെടുന്നത് അല്ലേ?
പാനൽസ്. ആ
യാ, അതാണ് ഇതിൻ്റെ ഒറിജിനൽ പേര്. ഞങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി അടുത്ത പ്രൊഡക്റ്റിലേക്ക് പോകാം. അടുത്ത വെറൈറ്റി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ Thin tiles ആണ് അല്ലേ?
അതെ അതെ,
എട്ട് എം എം, എ ഒമ്പത് എം എം, ഏഴ് പോയിൻറ്റ് അഞ്ച് എം എം ഇതൊക്കെയായിരുന്നു സാധാരണ ഉണ്ടായിരുന്നത്.
സിക്സ് എം
ഇതിപ്പോൾ എത്ര വരിക?
അതെ, സിക്സ് എം എം ആണ് വരുന്നത്.
ഓ, സിക്സ് എം എം ഉണ്ടോ ഇത്? ഇത് ഇതെത്രയും സിക്സ് എം എം തന്നെയാണ്. ഒന്നുകൂടെ എടുക്കാം. അടുത്തൊരു വെറൈറ്റി പ്രോഡക്റ്റ്, ഇതുവരെ നമുക്കുണ്ടായിരുന്നത് ഒമ്പത് എം എം വരെയായിരുന്നു.
അതെ അതെ, സിക്സ് എം എം ആണ് വരുന്നത്.
ഇതെത്ര വരിക? സിക്സ് എം എമ്മിലാണ് വരിക.
അതെ,
ഓക്കെ, തിൻ, ഇതിൻ്റെ പേരെന്താ? Thin tile.
B R ആ thin tile B R സിയുടെ.
ഓ, B R C D ആണ്.
ആ ഹാ,
ചോദിച്ചോട്ടെ, ഇതൊക്കെ എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്?
ഇത് വാളും ഫ്ലോറും രണ്ടും യൂസ് ചെയ്യാം പറ്റും പറ്റും.
യൂസ് ചെയ്യാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു A C P, aluminium composite panel,
A C pick പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണിത്.
എ സി പിയുടെ സർവ്വ പ്രശ്നങ്ങളും പരിഹരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
അതെ അതെ,
ഇതിൻ്റെ വെയിറ്റ് പെട്ടെന്ന് കാണിച്ചു കൊടുക്കാൻ എങ്ങനെയാണ് മനസ്സിലാവും?
ലൈറ്റ് വെയിറ്റ് ആണ്, ലൈറ്റ് വെയിറ്റ്.
ഇതാ ഒരു നിങ്ങൾ കൈവിട്ടോ, ഒരു കൈ കൊണ്ട് നമുക്കിത് എടുത്ത് ഉയർത്തുകയും, എൻ്റെ കൈ തന്നെ പോയാലുള്ളൂ, എടുത്ത് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലേ? വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ടാണോ ഇത് എ സി പിയിൽ cladding ആയിട്ട് യൂസ് ചെയ്യാന്ന് പറയാൻ കാര്യം?
അതെ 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 അതെ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതുകൊണ്ടാണ്.
എ സി പിക്ക്, യെസ്, എ സി പിക്ക് പകരം എത്ര ഏകദേശം എത്ര ഡിസൈൻസ് ഉണ്ടെന്നേ?
ഇത് നമുക്ക് പത്ത് ഡിസൈൻസിൻ്റെ അടുത്ത് അവൈലബിൾ ആണ്.
ആ, പിന്നെ എനിക്ക് തോന്നുന്നു അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ഇതൊക്കെ.
ആ അതെ, കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ.
യെസ്, അതിന് ഡിസൈൻസ് പലതും നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലുള്ള ഇത് പെട്ടെന്ന് എൻ്റെ കിച്ചണിലിട്ടിരിക്കുന്ന ഓക്സൈഡ് ബ്ലൂ എന്ന ജോൺസണിൻ്റെ ടൈലാണ്. ഇത് പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അതുമായിട്ട് ഇത് ചെയ്ത് തോന്നി.
ആ ഹാ ഹാ ആ ഒരു മോഡലത്
സൈസ് ഈ സൈസിലാണോ വരിക?
ആ ഫോർ ബൈ ടു സൈസിലാണ് വരുന്നത്.
ഓവിൻ്റെ സൈസ്.
അതെ അതെ,
ഇവിടെ തന്നെ നമുക്കിതാ ഇതെന്ത് പ്രൊഡക്റ്റ്?
ഇത് എക്സ്റ്റീരിയർ പർപ്പസിന് യൂസ് ചെയ്യുന്നത് തന്നെയാണ്.
ഓക്കെ,
പക്ഷേ ഇത് ഫോർ ബൈ ടു അല്ല സൈസ് വരുന്നത്, എട്ട് നാലാണ് സൈസ് വരുന്നത്.
ഓ, അതായത് വലിയ സൈസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ് അല്ലേ ഇത്?
അതെ അതെ അതെ.
ഇതാ ഇതാണ് എയ്റ്റ് ബൈ ഫോർ എന്ന് പറഞ്ഞാൽ ഇത്ര. ഇതിപ്പോൾ നിങ്ങളുടെ ഈ സാമ്പിൾ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ അതിൻ്റെ ഷെയ്ഡ്സ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സാമ്പിൾസ് വെച്ചേക്കുന്നത്.
ധാരാളം ഷെയ്ഡ്സ് വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ, ഇതെന്താ ഇതിൻ്റെ ബാക്കിൽ വരുന്നത്? എഫ് ആർ അല്ലേ, ഫൈബർ ഗ്ലാസ് ആണെന്ന് വിചാരിക്കുന്നത്.
ഇത് ഫൈബർ ഗ്ലാസ് ആണ് വരുന്നത്.
അതായത് ഹൈ റൈസ്ഡ് ബിൽഡിങ്ങിൽ യൂസ് ചെയ്യാൻ പറ്റും.
അതായത് ആ പൊട്ടിയാലും നമുക്ക് പൊളിഞ്ഞ് വീഴത്തില്ല, നിലത്തേക്ക് വീഴത്തില്ല, ഇഞ്ചുറീസ് കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
യെസ്, താഴേക്ക് പോരുകയല്ല ഫൈബർ ഗ്ലാസ്. നിങ്ങൾക്കറിയാൻ പറ്റും ഫൈബർ ഗ്ലാസിൻ്റെ ഇപ്പോൾ നമ്മുടെ ജി ഐക്ക് പകരമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫൈബർ ഗ്ലാസ് ആണ് ഇതിൽ വരുന്നത്, പൊട്ടിച്ചിന്നി നിൽക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു ഇച്ചിരി ഹൈ എൻഡ് ആണല്ലേ, ബഡ്ജറ്റ് ഇച്ചിരി കൂടിയ പ്രോഡക്റ്റാണ്.
അതെ, ഹൈ എൻഡ് ആണ്. കൂടി
ഇതിന് എത്ര റേറ്റ് വരുന്നുണ്ടാവും?
ഇതൊരു നൂറ്റി ഇരുപത് ആ റേഞ്ചിനോട്ട് പർപ്പസ് വരും. അതെ അതെ, ആ റേഞ്ച്.
സ്റ്റാർട്ടിംഗ് ഉണ്ട് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത്, ഡിസൈനൊക്കെ അനുസരിച്ച് മാറ്റം വന്നേക്കാം. എം ആർ പി അല്ലേ പറയുക?
അതെ അതെ, എം ആർ പി ആണ്.
ഞങ്ങളെല്ലാം പറയുന്നത് എം ആർ പി ആണ്. ക്വാണ്ടിറ്റി അനുസരിച്ചൊക്കെ റേറ്റ് മാറും. എനിക്ക് തോന്നുന്നു ഇവിടെ ധാരാളം ഡിസൈൻസ് ഈ പറഞ്ഞ പ്രൊഡക്റ്റിൻ്റെ തന്നെ. ഇതിന് എന്താ ഓ ടെക്നോലാം അങ്ങനെ തന്നെ ഇതിൻ്റെ പേരല്ലേ? ഇതാ പല ഡിസൈൻസിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ.
വിഷ്ണു, അടുത്ത എന്താ സംഭവം?
ഇത് ഡിസൈനർ സീരീസ് വരുന്നതാണ് നെക്സ്റ്റ് വരുന്നത്.
ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു
ഇത് വാളും ഫ്ലോറും ചെയ്യാൻ പറ്റുന്നതാണ്.
രണ്ടും ചെയ്യാം.
അത് നമുക്ക് വാൾ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
യെസ്, അത് ഷോ ഷോ പീസ് ആയിട്ടുള്ള വോളുകളിൽ മാത്രം ഇത് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ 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 അതെ.
ഇത് എത്ര ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്?
ഇത് ടെറാസോ സീരീസ് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മുപ്പത് ഷെയ്ഡ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഓ, ദാ ബ്രിക്ക് പാറ്റേൺ പോലുള്ള പാറ്റേണുകളൊക്കെ അവൈലബിൾ ആണ്.
അതെ, ബ്രിക്ക് പാറ്റേൺ ഒക്കെ വരാൻ നേരത്ത് തീർച്ചയായും
പിന്നെ ഒരു ഒരു റോക്ക്, ഇതൊരു rock yes, അതിൻ്റെ പല ഡിസൈൻസ് അവൈലബിൾ ആണ് അല്ലേ?
rock material
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടാവും?
വൺ ഫോർട്ടി തൊട്ട് എം ആർ പി ആണ് പറയുന്നത്, വൺ ഫോർട്ടി തൊട്ട് സ്റ്റാർട്ടിങ് വരും.
അവൈലബിൾ ആണ്. ദാ പഴയ മൊസൈക്ക് സീരീസ് ടൈലുകൾ, പിന്നെ അതുപോലെ തന്നെ ഇതൊരു പോഷ് ഫിനിഷ് പോലെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ?
അതെ,
ഫിനിഷസ് പലത് അവൈലബിൾ ആണ് അല്ലേ?
പലത് അവൈലബിൾ ആണ്.
അതാ പറഞ്ഞ ഡിസൈൻസ് ഫിനിഷസിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ ഒരു ധാരാളം കളക്ഷൻസ്, വുഡൻ പാറ്റേൺസ് അടക്കമുണ്ട്.
ഉണ്ട്.
യെസ്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ ലൂവർ കണ്ടു എന്ന് പറഞ്ഞ പോലെ തന്നെ വേറൊരു ടൈപ്പ് ഓഫ് പാറ്റേൺ ആണിത്.
ആ ഇത് ഞാൻ പറഞ്ഞില്ലേ ടെറാസോയിൽ മുപ്പത് അവൈലബിൾ ആണെന്ന് പറഞ്ഞില്ലേ, മുപ്പതെട്ട് വെറൈറ്റീസ് അവൈലബിൾ.
ഓ യെസ്, അതിൻ്റെ പല ഡിസൈൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അതെ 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 അതെ,
ഇതിൽ ഫ്ലോറും വോളും രണ്ടും ചെയ്യാം.
വാളും ചെയ്യാൻ പറ്റും.
ഉദാഹരണം നിങ്ങൾക്കിപ്പോൾ ഇത് ഫ്ലോർ ചെയ്യാൻ ഇത് തന്നെ വോൾ ചെയ്യാം, ഈസി ആയിട്ട് ചെയ്യാം.
ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം.
ബാത്റൂമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒരു റഫ് ഫിനിഷ്, ഒരു ആൻറ്റി സ്ലിപ്പറി ഫിനിഷ് ഉള്ള പ്രൊഡക്റ്റ് കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ, അത് മൊത്തം.
യെസ്, ഡിസൈനർ സീരീസ് അല്ലേ ഈ കാണിച്ചത് മുഴുവൻ? ഇത്
ആ നമ്മൾ അവിടെ കണ്ടത് ഫോർ ബൈ ടു ആണെന്നുണ്ടെങ്കിൽ ഇത് എയ്റ്റി വൺ സിക്സ്റ്റിയിലേക്ക് വരാണ്.
യെസ്,
ഇതൊരു ടെർലോൺ സീരീസ് ഒക്കെ ഇല്ലേ, ആ ഒരു ഫിനിഷിങ്ങിലാണ്.
ഓക്കെ. ഇതൊരു എന്താ പറയുക, ലിനൻ ഷർട്ടില്ലേ
അതെ, ആ ഒരു
അത് കണക്കിരിക്കും കേട്ടോ. അത്രയ്ക്ക് ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അത്രയ്ക്ക് എന്താ പറയുക ഭയങ്കര നല്ല റഫ് ഉണ്ട്.
അത്യാവശ്യം നല്ല റഫും ഉണ്ട് അതിന്.
അത് ഒരു എന്താ പറയുക ആൻറ്റി സ്ലിപ്പായിട്ടുള്ള, വെച്ചാൽ ഗ്ലോസി ആണോന്ന് ചോദിച്ചാൽ ഫുൾ ഗ്ലോസി അല്ല, മാറ്റ് ആണെന്ന് ചോദിച്ചാൽ റഫ് മാറ്റും അല്ല.
അതെ, അല്ല റഫ് മാറ്റല്ല, ഡിസൈൻസിലൊക്കെ വരുന്നത്
അതിൻ്റെ പല ഡിസൈൻസ് ആണ് അല്ലേ ഈ കൊടുത്തിരിക്കുന്നത്. നമ്മൾ അപ്പുറേ കാണിച്ച ആ ഒരു ബ്രിക്ക് പാറ്റേൺ ഒക്കെ ഇവിടെയും വന്നിട്ടുണ്ട്.
ഇവിടെയും വന്നിട്ടുണ്ട്.
ഇതും വെട്രിഫൈഡ്, ഫുള്ളി വെട്രിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണല്ലേ?
ഫുള്ളി വെട്രിഫൈഡ് ആണ്. അതെ അതെ അതെ,
നമ്മളീ കാണിച്ച ഒന്നും സെറാമിക് അല്ല കാണിച്ചത്.
അല്ല എല്ലാം വെട്രിഫൈഡ് ആണ്.
യെസ്, ഇതൊക്കെ എത്ര റേറ്റ് വരുന്നതാണേ
എം ആർ പി ഒരു നൂറ്റി അറുപത് വരുന്നുണ്ട്.
വരുന്നത്? ആ പിന്നെ ഈ സൈസ് കൂടുന്ന അനുസരിച്ച് റേറ്റ് കൂടുന്നു അല്ലേ?
ആ അതെ അതെ,
ഇതൊക്കെ എത്ര ഡിസൈൻസും ഈ പറഞ്ഞ നമ്മളപ്പുറേ പറഞ്ഞ പോലെ വലിയ
ആ ഉണ്ട് ഉണ്ട്, ഡിസൈൻസ് ഒരുപാട്
ധാരാളമുണ്ട്. ഇതാ ഇതുപോലുള്ള പാറ്റേണുകളൊക്കെ ഒന്നിടവിട്ട പാറ്റേണുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ റോക്ക് ഫിനിഷ് പോലുള്ള പാറ്റേണുകളും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണേ.
റോക്കിൻ്റെ.
യാ, അടുത്ത വെറൈറ്റി പറഞ്ഞ രജിഷ്ണു.
ആ ഇത് വരാൻ നേരത്തെ ഇമ്പോർട്ടൻറ്റ് സീരീസ് ആണ് വരുന്നത് നമുക്ക്.
ഓക്കെ,
ഡിസൈൻ പാറ്റേൺ ആണ്.
ഓക്കെ.
അതേപോലെ തന്നെ ഈ ഒരു ഈ ഒരു ചെറിയൊരു സർക്കിൾ കണ്ടോ, ഇത് നമുക്ക് വരുന്ന ഗ്ലോസിയാണ്.
ആ ഓ, ബാക്കി മാറ്റുവാണ്.
പക്ഷെ ബാലൻസ് സർവീസ് എല്ലാം വരുന്നത് മാറ്റാണ്.
യെസ്, ഇതെല്ലാം ഒരു പ്രീമിയം മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് നമ്മളിത് എടുത്തു പറയുന്നത്.
അതെ അതെ,
ദാ ഇതുപോലുള്ള ഇതൊക്കെ ആ ഒരു ഇത് ഇങ്ങനെ ഈ ഒരു ഇതിൽ തന്നെയാണ് വരിക അല്ലേ?
ആ ഒരു ഷേപ്പിൽ തന്നെയാണ്. അതെ അതെ,
യെസ്, ഇത് വരുമ്പോഴത്തേക്കും നമ്മൾ യഥാർത്ഥത്തിൽ
ചെറിയൊരു ഗ്രൂവ് ഇതിന്റെ സെന്ററിലും കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇവിടെ തന്നെ നമുക്ക് ഈ സൈഡിൽ ചെയ്യുന്ന അപ്പോക്സി അങ്ങനെ തന്നെ സെന്ററിലേക്കും ആഡ് ചെയ്തേക്കാം.
അതെ ഓ ഇട്ട് വന്നിരിക്കുക. അതിനായിട്ട് നമ്മൾ മെനക്കെടണ്ട.
അതെ അതെ,
ഇതാ അതിൻ്റെ ഒരു ഇത് പാറ്റേൺ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ആ അതെങ്ങനെ വരും എന്നുള്ളതാണ് ആ തൊട്ട് ബാഗിൽ കാണിച്ചേക്കുന്നത്.
യാ, ഇത് ഇമ്പോർട്ടഡ് ആണ്. ഇതിൻ്റെ അടുത്ത് യെസ് അടുത്തത് നമ്മൾ ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്, അത് കാണിച്ചു തരാം.
ഇമ്പോർട്ടഡ് സീരീസ് തന്നെയാണത്.
ഇത് ഇമ്പോർട്ടഡാ?
അതെ അതെ, ഇത് സ്പാനിഷ് ആണ്.
ഓ, സ്പാനിഷ് മെറ്റീരിയലാണല്ലേ.
അതെ അതെ,
ഇതുമൊക്കെ ഈ പറഞ്ഞ കണക്ക് ഒരു ഇതിൻ്റെ സൈസ് തന്നെ വ്യത്യസ്തമാണ്.
ആ നാൽപ്പത് നൂറ്റി ഇരുപത് സൈസാണ് വരുന്നത്.
സൈസാണ് നമുക്ക് നോർമലി കിട്ടുന്ന ഒരു സൈസ് അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ അല്ല വരിക.
അല്ല,
ഡിസൈന് ധാരാളം അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഇരുപത് മിനിറ്റ് വീഡിയോക്കകത്തെ നൂറെണ്ണം ഉൾപ്പെടുത്തണമെന്ന് നടപടിയില്ല. വളരെ ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ കാണിച്ചു പോവുക ചെയ്യുന്നത്. ഇതും അതുപോലെ തന്നെ മറ്റൊരു പാറ്റേൺ ആണ് വർക്കൗട്ട് ചെയ്യുന്നത് അല്ലേ?
അതിൻ്റെ ഡിസൈൻസാണ് വെറൈറ്റി.
ഈ പഴയ പണ്ട് നമ്മൾ പറയുമ്പോഴത്തേക്കും മൊറോക്കൻ സീരീസ് എന്നൊക്കെ പറയുമല്ലോ എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ ടൈലാ,
അതെ അതെ, നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ച് എം എം ആണ്.
അത്രയും ചെറുതാട്ടോ വരിക.
അത്രയും ചെറുതാണ്. ഈ ഒറ്റ ഒരു ആ വിട്രിഫൈഡ് ടൈലുണ്ട്.
ഇതെല്ലാം വെട്രിഫൈഡാ, വെട്രിഫൈഡാണ്. നമ്മുടെ ആത്തങ്കുടി ടൈലൊക്കെ ചെയ്യുന്ന ആ ഒരു പാറ്റേൺ നമുക്ക് വേണേൽ ചെയ്തു പോകാൻ പറ്റുന്നതാണ് അല്ലേ?
ആ ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
യെസ്. വീണ്ടും പറയട്ടെ, ഡിസൈനുകൾ നൂറെണ്ണം ഡിസൈൻ അവൈലബിൾ ആണ്. അതിൽ നമ്മൾ ചെറുത് ഒന്ന് രണ്ടെണ്ണം കാണിക്കുന്നു എന്ന് മാത്രം. നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ചെയ്യാൻ പറ്റുന്ന വളരെ പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽ ഒന്നാണ് വാട്സ്.
ക്വാഡ്സ്.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ടൈലൻറ്റ് വിട്ടു പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, നെക്സ്റ്റിലേക്ക് വരാമെന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുത്തായിരുന്നത്.
ക്വാർട്സിനെ കുറിച്ച് പറയുമ്പോഴേ കൊടുത്തിരുന്നത്. ഇതിപ്പോൾ തിക്നെസ് എത്ര വരുന്നുണ്ട്? എത്ര തൊട്ട് വരുന്നുണ്ട്?
Fifteen M M to twenty M M thickness
എനിക്ക് തോന്നുന്നു ഇവിടെ നിങ്ങൾക്ക് ഒരു ബ്രാൻഡിൻ്റെ മാത്രം അമ്പതോളം ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
designs. ആ ഈ ഷോർട്ടിൽ കാണിച്ചേക്കുന്ന എല്ലാം അവരുടെ വെറൈറ്റി ഡിസൈൻസ് ആണ്.
ഇതാ പല വെറൈറ്റി ഡിസൈൻസ് ആട്ടോ.
സ്പെക്റ്റാന്ന് പറഞ്ഞിട്ടൊരു മോഡലാണ് കേട്ടോ.
അതിൻ്റെ ആ ഒരു ബ്രാൻഡിൻ്റെ
അതിന് അതിൻ്റെ ആ വെറൈറ്റി മോഡൽസ് ആണ് ആ ബ്രാൻഡ്.
യാ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് നമ്മൾ മോക്കപ്പ് ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ കൗണ്ടർ ടോപ്പാണ്.
ആ
ഇതൊക്കെ നമുക്ക് സ്റ്റേഴ്സിലിടാമോ?
സ്റ്റേഴ്സിലിടാൻ പറ്റും, ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
ഓക്കെ, നോർമലി ഉള്ള ഫ്ലോറിലിടാം
ഫ്ലോറിലേക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല.
ചെയ്യുന്നത്. പിന്നെ ഒരു എക്സ്പെൻസീവ് പ്രോഡക്റ്റ് കൂടിയാണല്ലോ അല്ലേ?
ഇല്ല. അതേപോലെ എക്സ്റ്റേണൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല.
ഓ ഓ യു വി റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ലായിരിക്കും അല്ലേ?
ആ അതല്ല അല്ല,
യാ. പിന്നെ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചോട്ടെ, നമുക്കിപ്പോൾ പല ഡിസൈൻസ് പുതിയ ഡിസൈൻസ് ഒക്കെ അവൈലബിൾ ആണല്ലോ.
ആ
എത്ര തൊട്ടൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും?
ഒരു സിക്സ് ഹൺഡ്രഡ് റേഞ്ച് തൊട്ട് മുകളിലേക്ക് വരുന്നുണ്ട്. ആ
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതും സോളിഡ് സർഫസും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ടുള്ള വർക്ക്മാൻഷിപ്പാണ്. അങ്ങനെയുള്ളവർ മാത്രമേ ഇത് ചെയ്യാ.
അതെ അതെ അതെ, അത് വെച്ച് നമുക്ക് സിങ്ക് പോലെ ചെയ്യാൻ പറ്റും.
ആ, അതായത് ഒറ്റ ഇതിൽ സിങ്ക് ഉൾപ്പെടെ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും.
ഒറ്റ ഇതിനകത്ത് ആ മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും.
യാ, അങ്ങനെയുള്ളൊരു പ്രൊഡക്റ്റാണ് ക്വാർട്സ്. ഈ തോന്നുന്നു ഒരാൾ കിച്ചൺ കൗണ്ടർ ടോപ്പ് ചെയ്യുമ്പോഴത്തേക്കും റെക്കമെൻഡബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് മാത്രം ചെയ്യിക്കുക.
ചെയ്യുക,
യെസ്, ഒരു വീട്ടിലേക്ക് ടൈലി, സാനിറ്ററി, ബാത്ത് ഫിറ്റിങ്സ് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും അല്ലേ?
എല്ലാം കിട്ടും.
അപ്പോൾ അങ്ങനെയാണ് ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ സെഗ്മെൻ്റ് ആണ്. പറയൂ.
അതെ, ഇത് ആർട്ടിസ്റ്റ് എന്നാ പറയുന്നത്, പക്ഷെ ജാഗോറിൻ്റെ തന്നെ ലക്ഷറി സെഗ്മെന്റ് വരുന്നതാണ്.
ഓക്കെ. ഓ, ലക്ഷറി എന്ന് പറഞ്ഞാൽ അത്ര ക്യാഷാവോ?
അത്രയ്ക്കില്ല, നയൻ തൗസൻഡ് ആ റേഞ്ച് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
അതെ അതെ,
എന്ന് വെച്ചാൽ ആ ലക്ഷറി സെഗ്മെന്റ് കൂടിയാണ്.
ആ അവർ ചെയ്യുന്ന ലക്ഷറി സെഗ്മെന്റ് ആയിട്ടാണ് ജാഗോറിൻ്റെ തന്നെ.
ഇതാ ഇവിടെയാണ് ഇതിൻ്റെ സ്റ്റാമ്പിംഗ് ഒക്കെ വരുന്നത് കേട്ടോ.
ഇതിപ്പോൾ ഒരെണ്ണം കാണിച്ചത്, എനിക്ക് കുറച്ചെണ്ണം
അതെ, ഇതിൻ്റെ തന്നെ വെറൈറ്റി മോഡൽസ് നമുക്ക് ഇനിയുണ്ട്.
ഉണ്ട്. ഇത് മറ്റൊരു മോഡലാണല്ലേ?
അതെ അതെ, ഇത് നമുക്ക് ബാത്റൂമിലേക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ചെയ്യാം, കോമ്പാക്റ്റ് ആയിട്ട് ചെയ്യാം.
അതെ. ഓ, ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. പിന്നെ ഉള്ളത് ദാ ഈ കാണുന്നത്.
അടുത്ത മോഡൽ വരുന്നത്
എനിക്ക് തോന്നുന്നു നമ്മുടെ ലോങ് ആയിട്ടുള്ള പൈപ്പുകൾ അത് ഭിത്തി,
വെക്കാം. പിന്നെ ഇപ്പോൾ തന്നെ മോളിൽ നിന്ന് വരുന്ന പൈപ്പുകളും കാര്യങ്ങളില്ലേ, റെഡ് ട്യൂബൊക്കെ വെച്ച് ഹാങ്ങിങ് ആയിട്ടുള്ളത്, അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഓ ഹാങ്ങിങ് പൈപ്പുകൾ പോലത്തെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്.
ആ വെള്ളം ഒരു കാരണവശാലും തെറിക്കും എന്നുള്ളൊരു ഇതിനകത്തുണ്ടാവത്തില്ല.
ആ, അതൊരു പ്രധാന സംഗതിയാണ്. ചില റീൽസൊക്കെ കാണുമ്പോഴത്തേക്കും തെറിയാ കാര്യം, ഇതിനകത്തൊന്നും വെള്ളം തെറിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വെള്ളം തെറിക്കോ വെള്ളം തെറിക്കോ എന്നുള്ളൊരു ചോദ്യം, ആ ചോദ്യത്തിന് ഇത് കറക്റ്റാണ്.
ഇത് അതിനൊരു തീരുമാനമാക്കും. കളർ വൈറ്റ് കൂടാതെ ബ്ലാക്കും തരാം അല്ലേ?
ദേ
ഇതാ ഇത് ബ്ലാക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ ബ്ലാക്ക് മാറ്റ്, അതിൽ തന്നെ ഒരു ഷുഗർ ഫിനിഷാണ് വരിക.
ബ്ലാക്ക് മാറ്റ്. അതെ,
കാര്യം കളർ ഫെയ്ഡ് പിന്നെ അതുപോലെ ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് ഈ ഒരു ടൈപ്പ് ബ്ലാക്ക് മാറ്റാണ് വരുന്നത്.
ഇല്ല ഇല്ല, കളർ ഫേഡ് കാര്യങ്ങളൊന്നും വരത്തില്ല. അത് ഇല്ല ഇല്ല.
ഇതും അവൈലബിൾ ആണ്. ഇതിൻ്റെ പല സൈസും കിട്ടത്തില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
നമ്മളിപ്പോൾ കണ്ടതുപോലത്തെ ഡിസൈനുകൾ ധാരാളം കാണാം അല്ലേ?
ആണ്.
യെസ്. ഇതിപ്പോൾ വൈറ്റ് ബ്ലാക്കും ഒക്കെ കാണിച്ചു. അതുകൂടാതെ ഇതുപോലുള്ള മെറ്റീരിയൽസും അവൈലബിൾ ആണ്.
അതെ അതെ, മെറ്റീരിയൽ മാർബിൾ മെറ്റീരിയലാണ്.
ഇതെന്താ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വ്യക്തമാവുള്ളൂ.
അതെ, ഇന്ത്യൻ മാർബിൾ മെറ്റീരിയലാണ്.
മാർബിളാണ്, ഇന്ത്യൻ മാർബിൾ തന്നെ ചെയ്ത്. ഇതുപോലുള്ള ഇതും ഡിസൈൻസ് ഒക്കെ വേരിയേഷൻ ഉണ്ടോ?
ഡിസൈൻസ് ഉണ്ട്, വേരിയേഷൻ ഉണ്ട്.
വേരിയേഷൻ ഉണ്ടാവില്ല. അതായത് പല ആകൃതി. ഇതിപ്പോൾ ഇങ്ങനെ ബൗൾ ഷേപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇത് ആർട്ടിസ്റ്റിൻ്റെ തന്നെയാണ്, അവരുടെ എംബ്ലം കൊടുത്തിട്ടുണ്ടേ.
അതെ അതെ, ഇത് വേറെ എനിക്ക് തോന്നുന്നു അങ്ങനെ അധികം ബ്രാഞ്ചിലില്ല,
യാ. ഓ, ആ ഒരു റിസ്ക് എലമെൻറ്റ് വെച്ചിട്ട് അധികാരം ചെയ്യുന്നില്ല,
എടുത്തിട്ടില്ല. ഇത് പാർട്ടീസ് ആണ്, അത് ജാഗ്വർ ആണ് എടുത്തു കൊണ്ടുവന്നത്.
ക്ലിയർ ചെയ്ത് പോകുന്നു. കാര്യം ഇതിനൊക്കെ വാറണ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല.
അതായത് ഒരു ഹൈ എൻഡ് ബ്രാൻഡിൽ സംഭവം വന്നിട്ടില്ല. അത്
യാ. ഇത് പുതുതായിട്ട് വന്ന മറ്റൊരു മെറ്റീരിയലാണ്.
അതെ, ജാഗ്വറിന്റെ തന്നെ ലഗുണ എന്ന് പറഞ്ഞൊരു സീരീസ് ആണ് വരുന്നത്.
യെസ്, ജാഗുറാണ്.
അവരുടെ തന്നെ ടൈപ്പ് ജാഗ്വറിനാണ്. അതെ അതെ
ആ, ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഫുൾ കോൺസെപ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇത് നമ്മൾ ആ നേരത്തെ കണ്ടില്ലായിരുന്നു, ആ Spain sorry imported series പറഞ്ഞില്ലായിരുന്നോ?
Yes, imported series tile ആ cladding അങ്ങനെ കൊടുത്തിരിക്കുന്നു.
അതെ
then അത് ഇമ്പോർട്ടഡ് ആണ്.
അതെ, അത് ഇന്ത്യനാണ്.
ഇത് വരുമ്പോഴോ യെസ്, അതിൻ്റെ ഒരു മൊണ്ടാഷ് ചെയ്തിരിക്കുകയാണ്. അത് ഇങ്ങനെയൊക്കെ നമുക്കൊരു കോൺസെപ്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ആ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഇത് ചെയ്തേക്കുന്ന എല്ലാ പ്ലേറ്റ് കാര്യങ്ങളെല്ലാം ലഗുണ സീരീസ് തന്നെ വരുന്ന ടോട്ടൽ ലഗുണ തന്നെയാണ്.
യാ, ഓ, ഫുൾ ലഗുണ സീരീസ് ആണ്, സീരീസ് നെയിം ആണ് അല്ലേ?
ആ അതെ അതെ,
ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഷവറുകളിൽ വന്ന ഇന്നോവേഷനിൽ ഒന്നാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഇന്നോവേഷൻ ഫ്ലോർ. അതെ, ഇലക്ട്രോണിക് ഷവർ അല്ലെങ്കിൽ ടച്ച് ഷവർ എന്ന് വേണമെങ്കിൽ പറയാം.
യെസ്, ഓക്കെ.
നമുക്ക് ജസ്റ്റ് ടച്ചിങ്ങിൽ മതി, പയ്യെ ഒന്ന് തൊട്ടാൽ മതി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തുമാത്രം ഫങ്ഷൻസ് ഇതിനകത്ത് ആഡപ്പ് ചെയ്യാം?
നാല് ഫങ്ഷൻസ് ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാം.
ആ ഒറ്റ ടൈം നമുക്ക് രണ്ടെണ്ണമാണ് പറ്റത്തുള്ളൂ.
ഓ, രണ്ടാമത്തൊന്ന് കാണിച്ചു തരാമോ? ഇത് ഒറ്റ ടൈം രണ്ടെണ്ണം പറ്റും അല്ലേ? ആ, മിസ്റ്റാണ് ഇരിക്കുന്നത് അല്ലേ?
മിസ്റ്റാണ് രണ്ടാമത്തെ.
ഓ, ശരി ശരി ശരി. ഇതും നമുക്കിപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ വന്നിരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു എല്ലാത്തിലും അറ്റ് എ ടൈം രണ്ടേ പറ്റുള്ളൂ.
പറ്റുള്ളൂ പറ്റുള്ളൂ പറ്റുള്ളൂ.
യാ, ഈ
നാലെണ്ണം വരെ ഉണ്ട്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ആഡ് ചെയ്യാൻ പറ്റും. ഈ സംഭവം വേണം, വെളിയിലും ആഡ് ചെയ്യാം, അകത്തും ആഡ് ചെയ്യാം, പ്രോബ്ലം ഒന്നുമില്ല.
ചെയ്യാൻ പറ്റും. ഓക്കെ, ടച്ച് പാനൽസ് നമുക്ക് വെളിയിലും അകത്തും ആഡ് ചെയ്യാം.
വാട്ടർ പ്രൂഫാണ് സംഭവം വരുന്നത്.
ഓ, ഓക്കെ ഓക്കെ.
ആ ഇനി നെക്സ്റ്റ് വൺ കാണിക്കാവുന്നത് ബോഡി സെറ്റ് ആണ്. നമ്മൾ നേരത്തെ കണ്ടതിനകത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്.
ഓ, ഓക്കെ. ആ, ഇതും
ഇതിപ്പോൾ നമുക്ക് ഷവറിന് പകരം യൂസ് ചെയ്യാവുന്ന ഒന്നാണ്.
yes yes yes.
Work ചെയ്യണമെന്നെങ്കിൽ പ്രഷർ പമ്പ് എന്തായാലും വേണ്ടി വരും.
പ്രഷർ പമ്പ് ഉറപ്പ് നിർബന്ധമായിട്ടും വേണം.
ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്.
യാ, ഞങ്ങളിവിടെ ഉള്ളതിൻ്റെ ഒരു നാലിലൊന്ന് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തുകൊണ്ട് റിപ്പീറ്റ് അടിച്ചിട്ടില്ല.
അടിച്ചിട്ടില്ല. അതെ ഇപ്പം അതെ ട്വൻറ്റി ഫൈവിൽ ഇന്നോവേഷൻ മാത്രമേ ഉള്ളൂ.
പുതിയത് മാത്രമാണ് സംസാരിച്ചിരിക്കുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില്. മാത്രമേ ഉള്ളൂ.
ആ,
വിജേഷ് പറ, നമുക്ക് എവിടെയൊക്കെ സർവീസ് ഉണ്ട്, എവിടം വരെയൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്, സപ്ലൈ ഉണ്ട്,
നമുക്ക് കേരളത്തിൽ ഫുള്ള് എവിടെ, അതായത് എമൗണ്ടുകൾ അനുസരിച്ചായിരിക്കും വരുന്നത്.
എല്ലായിടത്തും കൊടുക്കാൻ സാധിക്കും.
ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് വെച്ച് ഒരു പത്ത് കിലോമീറ്റർ വരെ സറൗണ്ട്സ് കൊടുക്കുന്നുണ്ട്.
ഓ ഓക്കെ,
അത് കഴിഞ്ഞിട്ട് എമൗണ്ട് അനുസരിച്ച് നമ്മൾ കേരളം ടോട്ടൽ കൊടുക്കുന്നുണ്ട്.
ശരി. യാ, കഴിഞ്ഞ പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൻ്റെ അങ്ങേ അറ്റത്തുനിന്ന് വന്ന് എടുത്തിട്ട് പോയ ആൾക്കാരുണ്ടല്ലേ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം.
ഉണ്ട് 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 ഉണ്ട്. ആ അതെ അതെ അതെ.
അങ്ങനെ എവിടെ വേണമെങ്കിൽ നമുക്ക് ഡെലിവറി കൊടുക്കും. ആ ഡെലിവറി ചാർജൊക്കെ കൊടുത്തിട്ടുണ്ട്.
കോഴിക്കോട് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
യാ, അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്പർ താഴെയുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം.
അതെ, കോൺടാക്ട് ചെയ്യാം.
യാ, അപ്പോൾ ജിഷ്ണു ബ്രോ വീണ്ടും കാണാം.
Thank you.
Thank you. എടുത്തു പറയുന്ന സർവീസാണ്. എന്നും എല്ലായ്പ്പോഴും ഏത് പ്രൊഡക്റ്റ് കഴിയുമ്പോഴും അതിൻ്റെ സർവീസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സർവീസ് കൃത്യമായിട്ട് കിട്ടും. അത് ഡിപ്പെൻഡ് ചെയ്യുന്ന ഡീലറെ അനുസരിച്ചിട്ടാണ്. നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം മറ്റു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, doctor.